ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപ കല്യാണിയോട് ചോദിക്കുന്നു, സോണിക്കും കിരണിനും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന്. കല്യാണി അപ്പോൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കിരണിന്റെ അച്ഛന്റെ അടുത്തേക്കാണ് പോകുന്നത്. കിരണിന്റെ അച്ഛന് ഡ്രസ്സ് കൊടുത്തിട്ട് പറയാണ്, ഇത് ഞാനും കിരണേട്ടനും കൂടെ പോയി വാങ്ങിയതാണെന്ന്. സേന ഡ്രസ്സ് തുറന്ന് നോക്കുന്നു. അപ്പോൾ രൂപയാണെങ്കിൽ ഷർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചതൊക്കെ ഓർക്കുകയാണ്. സേനൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഷർട്ടെന്ന്. അപ്പോൾ കല്യാണി പറയാണ്, വിഷുവിനിടാനാണെന്ന്. സേനൻ അപ്പോൾ പറയുന്നു, അതിനൊക്കെ ഇനി ഒരുപാട് സമയമില്ലേന്നൊക്കെ. സേനൻ പറയാണ്, ഇത് കിരണിന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്, ഈ കളറിനെ കുറിച്ച് മോളോട് അമ്മ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുന്നു. കല്യാണി അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. സേനൻ അപ്പോൾ പറയാണ്, ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് രൂപയാണെന്നൊരു മെസ്സേജ് കണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണിയാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. കല്യാണി അപ്പോൾ പറയാണ്, അത് അമ്മയൊന്നും ആയിരിക്കില്ല, വേറെ ആരെങ്കിലും ആയിരിക്കുമെന്നൊക്കെ. സേനൻ പറയുന്നുണ്ട്, ഇതുപോലെ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, നമ്മളെല്ലാവരും ഒന്നിച്ചുള്ളതും അതുമാത്രമല്ല ഞാനും രൂപയുമൊക്കെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഒന്ന് ചേർന്നാൽ വീണ്ടും ഒരുപാട് യാത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. സേനൻ പറയാണ്, മോൾ എന്നെയും രൂപയും വീണ്ടും ഒന്നിപ്പിച്ചാൽ എന്റെ സ്വത്തുക്കളെല്ലാം മോളുടെ കാൽക്കൽ ഞാൻ വിൽക്കുമെന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ്, അച്ഛൻ സ്വത്തുക്കളൊന്നും തരേണ്ട ആവശ്യമില്ല, ഇതെന്റെ കടമയാണെന്ന് പറയുന്നു. സേനനാണെങ്കിൽ കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് റോഡിൽ കൂടെ നടന്നു പോകുന്ന അമ്മയുടെ കഴുത്തിൽ നിന്നും രണ്ട് കള്ളന്മാർ മാല പൊട്ടിച്ചെടുക്കുന്നു. എന്നിട്ട് അമ്മയെ പിടിച്ചു തള്ളുകയാണ്. അമ്മ റോഡിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ബഹളം വെക്കുകയാണ്, കള്ളന്മാർ എന്റെ മാല കൊണ്ടുപോയെന്ന് പറഞ്ഞ്. ആ സമയത്ത് കല്യാണി അതുവഴി വരുന്നു. കല്യാണിയോടും ആ അമ്മ കാര്യങ്ങളൊക്കെ പറയുന്നു. നാട്ടുകാരെല്ലാം അവിടെ ഒത്തുകൂടുകയാണ്. കല്യാണി പെട്ടെന്ന് തന്നെ സ്കൂട്ടറിൽ കയറി പുറകെ വിടുന്നുണ്ട് കള്ളന്മാരുടെ. കള്ളന്മാരുടെ ബൈക്കിന്റെ മുന്നിലാണെങ്കിൽ കല്യാണി ചെല്ലുന്നു. എന്നിട്ട് പുറകിലിരിക്കുന്നവനെ പിടിച്ചു വലിച്ച് താഴെ ഇടുകയാണ്. കല്യാണി അടി കൊടുക്കുന്നു. അതിനുശേഷം നാട്ടുകാരെ എല്ലാം വിളിച്ചു കൂട്ടുകയാണ്. കള്ളന്മാരിൽ ഒരാൾ അവശേഷിക്കുകയും ഒരാൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഒരാളുടെ ഹെൽമറ്റ് മാറ്റി നോക്കുമ്പോൾ വിക്രമാണ്. വിക്രമിനെ കാണുമ്പോൾ കല്യാണിക്ക് ദേഷ്യം കൂടുന്നു. കല്യാണിയാണെങ്കിൽ മുഖത്ത് നോക്കി നല്ലൊരടി കൊടുക്കുന്നു. അതിനുശേഷം നാട്ടുകാരോട് പറയാണ്, ഇവനെ നന്നായിട്ട് പെരുമാറണം, അതിനുശേഷമേ പോലീസിൽ ഏൽപ്പിക്കാവൂ എന്ന്. നാട്ടുകാരെല്ലാവരും ചേർന്ന് വിക്രമിനെ തല്ലിച്ചതയ്ക്കുകയാണ്. ആ സമയത്ത് പോലീസ് വരുന്നു. പോലീസ് ആണെങ്കിൽ എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നു. വിക്രം ഒരമ്മയുടെ മാല മോഷ്ടിച്ചെന്ന് പറയുന്നു. വിക്രമിനോടാണെങ്കിൽ പോലീസ് മാല ചോദിക്കുന്നുണ്ട്. വിക്രം അപ്പോൾ മാല എടുത്തു കൊടുക്കുന്നു. അതിനുശേഷമാണെങ്കിൽ വിക്രമിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. വിക്രം പോകുന്ന സമയത്ത് കല്യാണിയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ കാത്തിരുന്നോളാൻ എന്നൊക്കെ പറയുന്നു. ടിവിയിൽ ന്യൂസ് ആയിട്ട് വിക്രമിന്റെ മോഷണത്തെക്കുറിച്ച് വരുന്നു. മോഷണത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. പട്ടാപ്പകൽ ഒരമ്മയുടെ മാല മോഷ്ടിച്ചുവെന്നും ആ സമയത്ത് ധീരമായിട്ടൊരു പെൺകുട്ടി ഇടപെട്ടതുകൊണ്ട് കള്ളനെ പിടിക്കാൻ പറ്റിയെന്നുമൊക്കെ പറയുന്നു. വാർത്ത കേട്ടിട്ട് പ്രകാശന്റെ അമ്മ പറയുന്നു, മനുഷ്യന് വഴിയിൽ കൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ. മോഷ്ടിക്കാൻ ശ്രമിച്ച ആളുടെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ ഫോട്ടോ ടിവിയിൽ കാണുന്നു. അത് കാണുമ്പോൾ പ്രകാശനും മുത്തശ്ശിക്കുമൊക്കെ ഷോക്കാകുന്നു. രതീഷ് അത് കണ്ടിട്ട് കുറ്റപ്പെടുത്തുകയാണ് പ്രകാശനെ. അപ്പോഴേ ഞാൻ സംശയിച്ചതാണ് മോഷണമാണോ എന്ന്, അപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല എന്ന്. TV ന്യൂസിൽ വീണ്ടും പറയുന്നുണ്ട്, വിക്രമാണെങ്കിൽ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുവെന്നും മയക്കുമരുന്നുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുമൊക്കെ പറയുന്നു. രതീഷ് അപ്പോൾ പറയാണ്, ഇത് പ്രശ്നമാകും, നമ്മൾക്കും പ്രശ്നമാകും, അവൻ മയക്കുമരുന്ന് വല്ലതും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ എന്ന് നോക്കാനെന്നൊക്കെ കാദംബരിയോട് പറയുന്നു. കാദംബരി അപ്പോൾ പറയാണ്, ഇവനെ കൊണ്ട് നമുക്ക് കൂടെ വലിയ നാണക്കേടായല്ലോ, ഇവനെ പോലെയുള്ള ഒരു മകനുള്ളതിലും ഭേദം അച്ഛനങ്ങ് മരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയാണ് കാദംബരി. മുത്തശ്ശിയാണെങ്കിൽ പ്രകാശനോട് ചോദിക്കുകയാണ്, നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇനിയും പത്രത്തിലും ന്യൂസിലും എല്ലാം വരുമല്ലോ, എന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നു. പ്രകാശനും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്, എല്ലായിടത്തും ന്യൂസ് വരുമല്ലോ എന്നോർത്ത് വിഷമിക്കുന്നു. പ്രകാശനാണെങ്കിൽ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. കിരണും ടിവിയിൽ ന്യൂസ് കണ്ടിട്ട് കല്യാണിയുടെ അമ്മയോടും പാറുവിനോടും കാര്യങ്ങളൊക്കെ പറയുന്നു. കല്യാണിയുടെ അമ്മ അപ്പോൾ പറയാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റാവുന്ന കാര്യമല്ല, പക്ഷെ അവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് അവൻ ഇതൊക്കെ കിട്ടുന്നത്. സോണിയെ ഒരുപാട് വേദനിപ്പിച്ചതാണ്, അതിന്റെ ശിക്ഷയൊക്കെയാണ് ഇപ്പോൾ അവൻ അനുഭവിക്കുന്നതെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നു, വലിയ രാജകുമാരനാകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വലിയ കള്ളനായി മാറിയെന്ന്. പാറു അപ്പോൾ പറയാണ്, കള്ളന്മാരുടെ വലിയ രാജാവാകുമായിരിക്കും, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. കിരൺ അപ്പോൾ പറയാണ്, വിക്രമിന് ജോലിയില്ലെങ്കിൽ പോലും പ്രശ്നമില്ലായിരുന്നു, അവനാണെങ്കിൽ സോണിയും കുഞ്ഞിനെ ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയെങ്കിൽ അവന് സുഖമായിട്ട് കഴിയാമായിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ അവശനായി കിടക്കുന്ന വിക്രമനെയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.